ഹലോ, ഒരു evening വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞാനും അച്ഛനും അമ്മയും കൂടി ചുമ്മാ വൈകിട്ട് പുറത്തേക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇതെന്താണെന്ന് വെച്ചാൽ നിത്യവഴുതനയുടെ പൂവാട്ടോ. ഇത് വൈകുന്നേരമാണ് ഉണ്ടാവുക. അപ്പം ഞങ്ങൾ താഴോട്ട് ഇറങ്ങിയ ടൈമിൽ ഇതാ താഴെ ഞങ്ങളെ കാത്ത് രണ്ട് ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരാരൊക്കെയാണെന്ന് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവുക. സമയം ഇതാ നല്ലോണം ഇരുടാവാൻ പോവുകയാണേ. അച്ഛനും അമ്മയും മുന്നിൽ നടന്നു കേട്ടോ. ഞാൻ ബാക്കിൽ ഇങ്ങനെ ഓരോ വീഡിയോസൊക്കെ എടുത്ത് നടക്കുകയാണ്. ഇത് ഇംഗ്ലീഷ് തെച്ചിയാണ്. ഞങ്ങളപ്പോൾ അച്ഛമ്മയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അവർ ഓടി വരിക കേട്ടോ. അവരപ്പോൾ അമ്മ ഓരോ അമ്മേനോടും അച്ഛനോടും ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ഓടി വരികയാണ്. ശരിക്കും പറഞ്ഞാൽ അച്ഛമ്മേൻ്റെ അടുത്തേക്ക് പോകാൻ പ്ലാനിങ് ഒന്നുമില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ചുമ്മാ വൈകുന്നേരം പുറത്തേക്ക് നടക്കാൻ വേണ്ടി ഇറങ്ങിയ ടൈമിൽ അമ്മ പറഞ്ഞു ഏതായാലും നമ്മൾ അവിടെ വരെ എത്തിയില്ലേ, അച്ഛമ്മയുടെ വീടിൻ്റെ അടുത്ത് വരെ എത്തി. അച്ഛമ്മയുടെ വീടും എൻ്റെ വീടും ഏകദേശം വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്നൊരു പത്തിരുപത് അടി നടക്കാനേ ഉള്ളൂ അച്ഛമ്മയുടെ അടുത്തേക്ക്, അത്ര ദൂരമേ ഉള്ളേ. ഇപ്പം കുറച്ച് ദിവസമായിട്ട് നല്ല മഴയായതുകൊണ്ട് തന്നെ ഫുള്ള് നല്ല പച്ചപ്പാണ്. അല്ലെങ്കിലും ഇവിടെ ഫുൾ ടൈം പച്ചപ്പാണ് ഉണ്ടാവാറ്. അങ്ങനെ ഫുള്ള് കാട് പിടിച്ച് കിടക്കും. ഇപ്പം മഴയും കൂടെ പെയ്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഫുള്ള് നല്ല പച്ച കളറിൽ പുല്ലുകളൊക്കെ മുളച്ച് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ താ ഞങ്ങൾ അച്ഛമ്മയുടെ വീട്ടിലേക്ക് കയറാൻ പോവാം കേട്ടോ. അപ്പോൾ അച്ഛമ്മയുടെ വീട്ടിൽ രണ്ട് നായ്ക്കളുണ്ട്. അതിനെ പേടിച്ചിട്ട് ഇവർ രണ്ടാളും ഞങ്ങളെ ബാക്കിൽ ഒളിച്ച് നിൽക്കട്ടെ. അവർക്ക് ഭയങ്കര പേടിയാട്ടോ. പക്ഷേ ഇവൻ ഒന്നും ചെയ്യില്ല കേട്ടോ. ഈ ബ്ലാക്ക് ഒന്നും ചെയ്യില്ല. വേറൊരു നായ കൂടി വരാനുണ്ട്. അവനാൾ കുറച്ച് ഡേഞ്ചറാണ്, ഉപദ്രവിക്കൊന്നുമില്ല, പക്ഷെ അവൻ കുരയ്ക്കും. ഇവൻ പക്ഷേ എല്ലാവരോടും ഭയങ്കര ഇണക്കാണ്. അപ്പോൾ അമ്മ ദാ അച്ചമ്മയ്ക്ക് അച്ഛൻ്റെ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അച്ചമ്മ ഭയങ്കര ചിരിയാട്ടോ. അച്ചമ്മയ്ക്ക് ചിരി നിർത്താനേ പറ്റുന്നില്ല. അമ്മ ഇപ്പോൾ ചായ കാച്ചാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ചായ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അച്ചമ്മയ്ക്ക് ഞങ്ങൾ അവിടെ നിന്നൊന്നും കഴിക്കാൻ ഞാൻ എന്തോ പോലെയാണ്. അപ്പോൾ അച്ചമ്മ കുറച്ച് ബിസ്ക്കറ്റൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഇതാ ഇവന് രണ്ടെണ്ണം കൊടുത്തു. ഇതാ അടുത്ത ആളാണ് വരുന്നത്. അതാ അവിടെ ആ സൈഡിൽ കാണുന്നതാട്ടോ രണ്ടാമത്തെ നായ. അപ്പം അച്ചമ്മയുടെ കൊലായിന്ന് നോക്കിയാൽ കാണുന്ന വ്യൂ ആണ്. നല്ല ഫുള്ള് മലയൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അച്ഛൻ മുന്നിൽ പോയിട്ടുണ്ടായിരുന്നേ. അച്ചമ്മനോട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയേ. ഞങ്ങളവിടെ പോയിട്ട് കുറേ നേരമൊന്നും നിന്നില്ല കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഒന്നാമത് ഞങ്ങൾ കൂടെ വീടിൻ്റെ താഴെ ചെറിയ രണ്ട് മക്കളുണ്ടായിരുന്നു. അപ്പോൾ ഓൽക്ക് പെട്ടെന്ന് വീട്ടിൽ പോവുകയും വേണം, ഇരുടാവുന്നതിൻ്റെ ഇടയ്ക്ക് അവിടെ ആക്കുകയും വേണം. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്. പിന്നെ ദാ ഞാനും അച്ഛനും അമ്മയും കൂടെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ വരിക കേട്ടോ. ഇത് ഇവിടുന്ന് ഇങ്ങനെ താഴോട്ട് ഇറങ്ങുന്നേരം ഒരു ഇറക്കമാണ്.
രാത്രി ആകുമ്പോ നല്ലോണം എല്ലാ സ്ഥലത്തും ലൈറ്റ് അവിടേക്ക് നീങ്ങി.
അപ്പം ഞങ്ങളിതാ വീണ്ടും വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.